ഇവിടെ ഇപ്പോൾ എല്ലാം സജ്ജമാണ്. നമ്മുടെ ഡോക്ടർമാർ ഇവിടെ നിന്ന് അങ്ങോട്ട് എത്തി അവിടെ ശസ്ത്രക്രിയ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഹെലികോപ്റ്റർ സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എത്തിയാൽ അതിവേഗം എത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങളും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ആദ്യത്തെ ഒരു ശസ്ത്രക്രിയയായിട്ടാണ് വരുന്നത്. ഈ കുട്ടി കഴിഞ്ഞ ഒരു വർഷമായി ഇവിടെ തന്നെ ചികിത്സയിലാണ്. എന്നാൽ നമ്മുടെ നിയമത്തിൻ്റെ ചില പ്രശ്നങ്ങൾ മൂലം നേരത്തെയുള്ള സാധ്യതകൾ അന്ന് ഉപയോഗിക്കാൻ പറ്റിയിരുന്നില്ല. ഇപ്പോൾ തന്നെ പലരും സൗ സൗജന്യമായിട്ടുള്ള നിയമസഹായം എല്ലാം തേടിയിട്ടാണ് കോടതിയുടെ ഉത്തരവ് കൂടി കിട്ടി. അങ്ങനെയാണ് നമുക്കിപ്പോൾ ഇതിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്. പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് ജനറൽ ആശുപത്രി ഈ ചികിത്സ നൽകുന്നത്. ഇവിടെ ഡോക്ടേഴ്സും മറ്റ് സ്റ്റാഫും എല്ലാവരും തന്നെ സജ്ജരാണ്. നമുക്കെല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ ഈ ചികിത്സ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം.
എത്ര മണിയോടെ എത്താൻ കഴിയുമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്?
ഇപ്പോൾ സർജറി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു മണിക്കൂറാണ് എല്ലാം കൂടി പ്രതീക്ഷിച്ചത്. രണ്ടരയോടുകൂടി ഇവിടെ എത്തിച്ചേരുമെന്നാണ് കണക്കാക്കുന്നത്. ഹയാത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് എത്തിക്കാനുള്ള സംവിധാനമുണ്ട്. എത്തിയാൽ ഉടൻ തന്നെ എല്ലാ ലിഫ്റ്റ് മുതൽ ഓപ്പറേഷൻ തിയേറ്റർ വരെയുള്ള എല്ലാത്തിൻ്റെയും മാപ്പിംഗ് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട് അവർ. സൂപ്രണ്ടിൻ്റെ നേതൃത്വത്തിൽ എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായ മോണിറ്ററിങ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഡോക്ടർമാരും തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്.
ആശുപത്രിയെ സംബന്ധിച്ച് ഒരു ചരിത്ര നിമിഷം കൂടിയാണല്ലോ.
അതെ, ആശുപത്രിയെ സംബന്ധിച്ചിപ്പോൾ ജനറൽ ആശുപത്രി നമ്മളെല്ലാവർക്കും അറിയാം. കേരളത്തിൽ ഏറ്റവും, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ജനറൽ ആശുപത്രികളിലൊന്നാണ്. എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ജനറൽ ആശുപത്രിയിൽ ഈ ശസ്ത്രക്രിയ നടക്കാൻ പോകുന്നത്. നമ്മുടെ ഡോക്ടർമാരെല്ലാവരും നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ ദൗത്യം ഏറ്റെടുത്തിട്ടുള്ളത്. അവർക്കെല്ലാ വിജയവും ആശംസിക്കുന്നു.